ഇവിടെ അഴിമതി നടക്കുന്നുണ്ട്.
എന്തഴിമതിയാ കേശവപിള്ള ചേട്ടാ?
അക്ബറിനെ അനാവശ്യമായി ബിഗ് ബോസ് ചേർത്ത് പിടിക്കുന്നു.
കേശവപിള്ള ചേട്ടനിപ്പം എന്താ വേണ്ടേ?
ന്യായം.
അയ്യോ, അടുപ്പി കിടക്കുവാ, പുറകെ വരുന്നുണ്ട് അമ്മാവാ.
ലക്ഷ്മി പുറത്താകുമെന്ന് നേരത്തെ അറിഞ്ഞിരുന്നു.
ആ ലക്ഷ്മി പുറത്താവൂല്ല. ലക്ഷ്മിക്ക് നല്ല ഗെയിമർ അല്ല.
നല്ല ഗെയിമർ അല്ല.
അല്ല.
അക്ബറാണോ കുറെ കൂടെ നല്ല ഗെയിമർ?
ആ അക്ബ- അക്ബർ അഞ്ചിലൊരു സ്ഥാനം കിട്ടും.
അത്ര വലിയ മിടുക്കനാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
സ്ഥാനം എനിക്ക് തോന്നുന്നു ഒന്നാമത് വരും കേട്ടോ അക്ബർ.
ചില ആളുകൾ എന്നോട് പറയായിരുന്നു അക്ബർ തീരെ പോരാ, അദ്ദേഹം ഏഹ്, ഒരു പാർട്ടിയിലൂടെ കിട്ടിയാണെന്ന് പറഞ്ഞു.
അത്
നല്ല ബഹുമാനമുള്ള പയ്യനാ. എന്നാ നീ നിന്റെ അമ്മേനെ അവന് കെട്ടിച്ചു കൊടുക്കടാ, എന്നിട്ട് അച്ഛാന്ന് വിളിക്കൂ.
അങ്ങനെ അത് ഞാൻ കേട്ട് അത് പറയുന്നത് ഇവരെല്ലാം അത് അക്ബർ ഒരു മുസ്ലിം വേണ്ട അങ്ങനെ പറയുന്ന ആൾക്കാരാ.
എന്തോന്ന്?
അക്ബർ ഒരു മുസ്ലിം വേണ്ട അങ്ങനെ പറയുന്ന ആൾക്കാരാ, അതുകൊണ്ടാ അങ്ങനെ പറഞ്ഞത്.
എന്താണ് ബുദ്ധി? ഈ തല വെളി കാണിച്ച് അടക്കല്ലേ പണ്ടാരെ.
ഇതിലൊക്കെ ജാതിയും മതവും ഒക്കെ ഉണ്ടോ?
ആ ഉണ്ട്.
ഇവൻ ഇവിടെ നിന്ന് ജനിക്കേണ്ടവനേ അല്ല.
പിന്നെ
ജനിക്കേണ്ടവനേ അല്ല.
ജാതി മതമൊക്കെ നോക്കിയാണോ ആളുകൾ ബിഗ് ബോസിലെ മത്സരാർത്ഥികളെ സപ്പോർട്ട് ചെയ്യുന്നത്?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
അല്ല അല്ല, പറഞ്ഞവരെല്ലാം പറഞ്ഞെന്തോ അക്ബർ പോണ്ട, അ- അക്ബറല്ല പോണ്ടത്, പോണ്ടത് ലക്ഷ്മി പിന്നെ സാബുമോൻ, അവരൊക്കെയാണ് ഗെയിം ഏറ്റവും കുറഞ്ഞ ഗെയിമർ.
അതെ, ശരി.
ആ അഞ്ച് ചിലപ്പോ ഒന്നില് ഒരു ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനമൊക്കെ വരും അക്ബർ.
അതൊക്കെ ഇരിക്കത്തേ ഉള്ളൂ.